ഹമാസിൻ്റെ രാഷ്ട്രീയകാര്യ മേധാവി ismail haniyeh കൊല്ലപ്പെടുമ്പോൾ ഇത് ഇപ്പോൾ നടക്കുന്ന ഗസ യുദ്ധത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാക്കുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇപ്പോഴത്തെ ഈ ഒരു കൊലപാതകം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളെ അട്ടിമറിക്കാനാണ് എന്ന ഒരു വാദമുണ്ട്. അതായത് അമേരിക്കയുടെ നേതൃത്വത്തിലടക്കം നെതന്യാഹുവിന്മേൽ വലിയ സമ്മർദ്ദമാണ് ഈ യുദ്ധം അവസാനിപ്പിക്കണം, ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകണം എന്നതിന് വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ നെതന്യാഹു സന്ദർശനം നടത്തിയപ്പോൾ ബൈഡനും കമല ഹാരിസും ട്രംപും എല്ലാവരും പറഞ്ഞത് വേഗം ഒരു വെടിനിർത്തലിലേക്ക് പോകണം എന്നതായിരുന്നു. പക്ഷേ നെതന്യാഹുവിന് ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ കസേര ഇളകും എന്ന് അദ്ദേഹത്തിനറിയാം. യുദ്ധം അവസാനിച്ച തൊട്ടടുത്ത ദിവസം തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കേണ്ടി വരും. ആ ഇലക്ഷനിൽ എന്താണ് നേരിടേണ്ടി വരിക എന്നത് എല്ലാവരേക്കാളും കൂടുതൽ അറിയുന്നത് നെതന്യാഹുവിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹമാസിനുമേൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ കൊന്നുകൊണ്ട് ഈ വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് ഹമാസിനെ മാറ്റി നിർത്തുക എന്നത് നെതന്യാഹുവിൻ്റെ പദ്ധതിയാണോ? അങ്ങനെ വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു സാധ്യത കൂടിയുണ്ട്. അവരുടെ യുദ്ധലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന, അതായത് ഇസ്രായേൽ അവരുടെ യുദ്ധലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടതായി പറയുന്ന ഹമാസിനെ ഇല്ലാതെയാക്കുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയായി, അതിൻ്റെ ഒരു ഐക്കണായി ഈ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ ചിത്രീകരിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുവാനും നെതന്യാഹുവിന് താല്പര്യമുണ്ട്. അങ്ങനെ വിചാരിക്കുന്ന ആളുകൾ കൂടിയുണ്ട്. ഈ യുദ്ധം ആരംഭിച്ചത് മുതൽ നെതന്യാഹു യുദ്ധലക്ഷ്യങ്ങളായി എണ്ണിയ ഒരു കാര്യവും ഇതുവരെ നടപ്പിലായിട്ടില്ല. ഹമാസിനെ ഗസയിൽ നിന്ന് തുരത്തുക, ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിച്ചെടുക്കുക, സുരക്ഷിതമായി ഇസ്രായേലിന് നേരെ ഒരു ആക്രമണമില്ലാത്ത വിധം ഗസയെ മാറ്റിയെടുക്കുക പോലെയുള്ള ഒരു ലക്ഷ്യവും ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്യങ്ങളൊന്നും നേടിയിട്ടില്ലെങ്കിൽ പോലും ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു വിക്ടറി നേടി എന്ന ഒരു ഇമേജ് സൃഷ്ടിക്കാൻ നെതന്യാഹുവിന് സാധിക്കുമെന്നും ഇതിനിടയിൽ ഒരു വെടിനിർത്തലിലേക്ക് പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നെതന്യാഹുവിന് വലിയ ഗുണമാകും ഇത് എന്ന് കരുതുന്ന ആളുകൾ കൂടിയുണ്ട്. ഇനി ഹമാസിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഹമാസിന് ഇത് ഈ യുദ്ധത്തിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റവും ഇപ്പോഴത്തെ ഈ സംഭവവികാസങ്ങൾ ഉണ്ടാക്കില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം യുദ്ധവും അതേപോലെ തന്നെ ഗസയിലുള്ള ഓപ്പറേഷൻ മുഴുവൻ നിയന്ത്രിക്കുന്നത് അവിടെയുള്ള നേതാക്കളാണ്. പ്രത്യേകിച്ചും അൽ ഖസാം ബ്രിഗേഡ്, അതായത് ഹമാസിൻ്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് ലൈഫ് എന്ന് പറയുന്ന അവരുടെ നേതാവാണ് ഇതിന് പിന്നിൽ എന്നാണ് എല്ലാവരും കരുതപ്പെടുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ അൽ ഖസാം ബ്രിഗേഡിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദോഹയിലുള്ള രാഷ്ട്രീയകാര്യ മേധാവികളേക്കാൾ കൂടുതൽ യുദ്ധവും യുദ്ധതന്ത്രങ്ങളും അതെങ്ങനെ മുന്നോട്ട് പോകണം എന്നും നിയന്ത്രിക്കുകയും അത് ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നത് അൽ ഖസാം ബ്രിഗേഡാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മേധാവിയെ, അതായത് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തി എന്നുള്ളതുകൊണ്ട് യുദ്ധത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് പൊതുവെ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇറാനാണ് ഹമാസിനും അതേപോലെ തന്നെ ഇസ്രായേലിനെതിരെയുള്ള മുഴുവൻ പോരാട്ട സംഘടനകൾക്കും, അതായത് ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും അടക്കമുള്ള ഈ സഖ്യത്തിന് ആയുധവും മറ്റു സഹായവും നൽകുന്നത് ഇറാനാണ്. അതുകൊണ്ട് ഇത്രയും വലിയ ഒരു ആക്രമണം ഇറാനിൽ വെച്ച് തന്നെ ഇസ്രായേൽ നടത്തുമ്പോൾ അതിന് എങ്ങനെയായിരിക്കും ഇറാൻ അതിനോട് പ്രതികരിക്കുക? ഇനിയും ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെ പോകുന്നത് അബദ്ധമാണ്, ജയിക്കാൻ സാധിക്കില്ല എന്ന വിചാരത്തിൽ ഇറാൻ പിൻവാങ്ങുമോ, അതല്ല ഇനി കൂടുതൽ ശക്തമായി ഇറാൻ തിരിച്ചടിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്ന് മാത്രമല്ല, ഇറാൻ്റെ ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ചയായി ലോകതലത്തിൽ തന്നെ ഇറാൻ്റെ മുഖം കെടുന്ന രൂപത്തിലേക്ക് വലിയ സുരക്ഷാ വീഴ്ചയായി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം മാറിയിട്ടുണ്ട്. അതായത് തങ്ങളുടെ ഒരു ഒഫീഷ്യൽ ഗസ്റ്റിനെ ഇറാൻ്റെ തലസ്ഥാനമായ തെഹ്റാനിൽ പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത വിധം ഇറാൻ്റെ സുരക്ഷാ കാര്യങ്ങൾ മാറിയോ എന്ന ചോദ്യം നാനാഭാഗത്തു നിന്നും ഉയർന്നു വരികയാണ്. ഈ ചോദ്യത്തെ അഭിമുഖീകരിക്കാൻ ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി നൽകാൻ ഇറാൻ തയ്യാറാകുമോ? അങ്ങനെയെങ്കിൽ അതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ളതെല്ലാം ഈ ചർച്ചയുടെ ഭാഗമാണ്. ഏതായിരുന്നാലും ഒക്ടോബർ 7-ന് ശേഷം ഈ യുദ്ധത്തിൻ്റെ ഗതി മാറ്റുന്ന പ്രധാനപ്പെട്ടൊരു സംഭവവികാസമായി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം മാറുകയാണ്.